ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഞങ്ങൾ വന്നിക്കണേ എന്നും വീട്ടിലിരുന്നിട്ടല്ലേ വീഡിയോ എടുക്കുക. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ. ഇന്ന് സൺഡേ ഹോളിഡേ അല്ലേ? അപ്പോൾ ഇക്കാക്കൊന്ന് ഹോളിഡേ ആക്കിയിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ അന്ന് ഇക്കാ നിൽക്കാനും കിട്ടിക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇന്നിങ്ങനെ ഒരു സ്ഥലം വരെ പോകുന്നതാണ് കേട്ടോ.
ഒരു സ്ഥലമല്ല, നമ്മൾ ഇതിൻ്റെ മുന്നേ താമസിച്ച ഒരു സ്ഥലം, ആ വീട് അത് കാണിച്ചു കൊടുക്ക്.
ആ അങ്ങനെ അങ്ങനെ ആ ഞങ്ങൾ
ആ
ഇതാണ്
കുറച്ച് മുന്നേ, ഒരു വർഷം മുന്നേ അല്ലേ, ഒരു വർഷം രണ്ടോ ആ രണ്ട് വർഷം കടന്നു പോയത് അറിഞ്ഞില്ല.
രണ്ട് വർഷം മുന്നേ
രണ്ട് വർഷം മുന്നേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ രണ്ട് വർഷം മുന്നേ നമ്മൾ ഫസ്റ്റായിട്ട് വടകര നിന്നിട്ട് നമ്മൾ വന്നീനെ നേരെ വന്ന് കൊളത്തൂർക്കാണ് കേട്ടോ.
ആദ്യം പന്തലിന് ഇവിടെ ഇട്ടില്ലേ, വണ്ടി വെക്ക് നിർത്തിട്ടോ.
ആ കൊളത്തൂർ വന്ന് നിന്നിട്ട് എൻ്റെ ഇക്കാൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയ വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. വാടകയ്ക്ക് ഒരു മാസം നിന്നു ഈ വീട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞങ്ങളെ വീടും അടുക്കളയൊക്കെ പൊളിഞ്ഞ് ചാടിയിരിക്കും. അങ്ങോട്ടൊന്നും പോകാൻ പറ്റും തോന്നി. നല്ല പൊന്തയുണ്ട്, നല്ല പൊന്ത പിടിച്ച് കിടക്കുന്ന കേട്ടോ.
ഫുള്ള് പൊന്ത പിടിച്ചു.
ഞങ്ങൾ കാണിച്ചു തരാം ജസ്റ്റ് അതിൻ്റെ ഒരു ഇത്. ഞങ്ങളിതാ ഇങ്ങനെ നിച്ചുമോൻ കാരനായിട്ട് പാർക്കും തെരഞ്ഞു വന്നതാട്ടോ. നേരെ എത്തിക്കണ റബ്ബറും കാട്ടിലാ മക്കളെ. ചുറ്റും നോക്കി വണ്ടിയോട് ഇങ്ങനെ പോന്നപ്പോ ഇതാ ഇറാ പാർക്ക് ഇറങ്ങാണ് പോന്നത്. ഓനെ അവിടെ ഗ്രൗണ്ട് മാത്രം കണ്ടിട്ട് ഓനെ ഇറങ്ങിയില്ല കേട്ടോ. അതിനിപ്പോ ഞങ്ങളിതാ മുന്നോട്ട് പോയിരിക്കുക. അപ്പൊ നിറച്ചും ചുറ്റും റബ്ബർ കാടാണ് കേട്ടോ. ഇനി ഇത് എവിടുക്കാ ഈ റോഡ് എത്തുന്നതെന്നില്ലെന്ന് നമുക്ക് നോക്കാറുണ്ട്.
അതന്നെ
ഞങ്ങൾ ഇതിലിങ്ങനെ ഇറങ്ങിയതാണ്. അപ്പൊ ഗേയ്സ് നല്ല പച്ചപ്പ് കേട്ടോ. നമ്മൾ ഈ വീട്ടിൽ ഇങ്ങനെ ഇരിക്കണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ കണ്ട് നടക്കാലോ ഇത് ഇറങ്ങിയതാട്ടോ ഗേയ്സ്. അപ്പൊ നിങ്ങളും കണ്ടോളി, സൺഡേ ഹോളിഡേ നമുക്ക് ആഘോഷിക്കാം. പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിലൂടെ നമുക്ക് പോകുന്നത് കേട്ടോ നമ്മള്. കൂട്ടുകാരെ, നമ്മളെ പാത്തൂസ് മഞ്ചത്തിയായി ഉറങ്ങാൻ നോക്കുന്ന കേട്ടോ. സൂപ്പർ സ്റ്റാർ ആയില്ലേ ഇവള്. അപ്പൊ ഞമ്മള് എവിടേക്കാ പോകുന്നെന്നില്ല കണ്ട പത്തും റബ്ബർ കാട്ടിലൂടെ എത്തിട്ടോ. ഇവിടെ നിറച്ച് റബ്ബർ കാടാ തോന്നുന്നുണ്ട് കേട്ടോ. അനങ്ങിയാ കാണുന്ന റബ്ബർ കാടാ. പള്ളിയെല്ലാം കാണുന്നുണ്ട് ഇവിടെ. ഇപ്പൊ ഈ റോഡ് എവിടെ എത്തുന്ന ഞാൻ ഈ റോട്ടിന് വന്നിട്ട് തന്നെ അല്ലേ ഞാനില്ലേ നമുക്ക് കാണാം. ഇക്ക നിങ്ങൾ ഈ റോഡിന് ട്രിപ്പ് വന്നിട്ടുണ്ടോ? ആ ഇതിലൊക്കെ വരും. ഇതാ പാത്തും താത്താന്റെ ആട്. അതാ പാത്തും താത്താന്റെ ആടിനെ എല്ലാരും കണ്ടില്ലേ?
നമ്മൾ തറല്ലേ.
ഇതാണ് ഞമ്മള് താത്താർക്ക് പോണ അവിടക്ക് മുട്ടുന്ന റോഡില്ലേ അല്ലേക്കാ?
ആ.
ഇപ്പൊ മനസ്സിലായി മക്കളെ. പോയി കട്ടറി കൂടി വന്നുകാണ്ട് നമ്മള് കൊളത്തൂരിക്ക് പോക്കുണ്ട് കേട്ടോ. ആ റോഡാണ് ഇവിടേക്ക് എത്തുന്നത് കേട്ടോ.
ആ ചളിക്കന്ന്
അടിപൊളി പാടല്ലേ ഉണ്ട് അവിടെ. പാടെല്ലാം കഴിഞ്ഞ് പാടം കാണൽ തുടങ്ങി, വെളിച്ചം വെക്കൽ തുടങ്ങി. ഈ Bismi chicken stall road close ആയിരുന്നു. അവിടെ റോഡ് പണി നടന്നപ്പോഴാക്കാരം അതാ. പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിലൂടെ ഒരു യാത്ര. ഇവിടക്ക് നോക്കിയ മൂന്നാർക്ക് പോയ പോലെ ഉണ്ട്.
അതന്നെ.
ആ പറയുന്ന ആള് മൂന്നാർ കണ്ടിക്ക്. അതാ നമ്മളെ പാലൂർ കോട്ടന്റെ ആ സൈഡ് പൊളിച്ചിട്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതാ
ഞമ്മള് പുഴക്കാട്ടിൽ വളവോ ഇങ്ങോട്ടൊക്കെ
ഫോണുള്ളത്
വെള്ളത്തിടുന്നു.
മഴ കാണിച്ചു.
നമ്മളില്ലേ, ഞമ്മളാദ്യം താമസിച്ചിരുന്ന വീടിന്റെ അവിടെ എത്താനായിട്ട് മക്കളെ. ഇവിടേക്ക് വരുമ്പോ എന്റെ കുട്ടിക്കൊക്കെ നല്ല സന്തോഷായിരുന്നു. കാണിച്ചു തരാട്ടോ ഞമ്മളെ ആദ്യം താമസിച്ചിരുന്ന ആ വീടിന്റെ അവിടെ. ഇമ്മാതിരി കാട്ടിലൂടെ കേട്ടോ ഞങ്ങള് പാർത്തീനത്. കണ്ടോളിട്ടോ നിങ്ങള് കണ്ടോളി മക്കളെ. പക്ഷെ ഇവിടുത്തെ രസം അത് വേറെ തന്നെയാണ് കേട്ടോ. ആകെ കാട് പിടിച്ച് രണ്ട് സൈഡും ഇതിലെങ്ങനെ പോകും. ആ.
ഞങ്ങൾ താത്താന്റെ വീടുണ്ട് കേട്ടോ അടുത്ത്. ഞങ്ങളെ വീട് ഞങ്ങളൊരു ഇങ്ങനെ ഷെഡ് വെച്ചിരിക്കാണ് കേട്ടോ. ഫാം ആയതുകൊണ്ട് തൽക്കാലം നിൽക്കാനല്ലേ കരുതി കണ്ടങ്ങനെ ഷെഡ് വെച്ചിരിക്ക. അതോ വണ്ടിയിലായിട്ടോ അങ്ങനെ ബ്ലറിക്കണ ഫോണിന്റെ നിറച്ചും കാടട്ടിക്കില്ലേക്കാ. ഇത്ര കാടൊന്നും പെട്ടിട്ട് ഇവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ. ആ കുളത്തിൽ വെള്ളം ഉണ്ടായിപ്പോ കുളം കണ്ടുണ്ടോ? ആ കുളം ഞാൻ കാണിച്ചിരുന്നു. അതിൽ ഞാൻ നോക്കി കൊണ്ട് എന്റെ കയ്യെല്ലാം പൊട്ടീന ഒരു ദിവസം. അങ്ങനെ ഇതാ ഞമ്മള് കേറി പോന്നേ. ടെടേൻ ടെടേൻ ടെടേൻ. ആ അത് അർപ്പായി കെട്ടി അവിടെ ഞങ്ങളെ താത്താന്റെ വീട്. ഇന്നും ഇല്ല താത്ത, പൂട്ടിയിട്ടിക്ക്. ഞമ്മൾ ഇന്നാള് വന്നപ്പോഴും ഇല്ല, ഇന്ന് വന്നപ്പോഴും ഇല്ല. അപ്പൊ ഗേൾസ്, ഇതായിരുന്നു ഞങ്ങളുടെ സുഖവാസ കേന്ദ്രം, കാട്ടിലുള്ള സുഖവാസ കേന്ദ്രം. ഇതാണ് മക്കളെ.
അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് കേട്ടോ നമ്മളെ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഞങ്ങൾ വീടിട്ട് പാർക്കുന്ന സമയത്ത് ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ്. അന്നത്തെ ഹോം ടൂർ, അന്ന് ഞങ്ങൾ താമസിക്കുന്ന സമയത്ത് എങ്ങനെയാണ് അതിൽ കഴിഞ്ഞിരുന്നില്ലേ നിങ്ങളൊന്ന് കണ്ടോണ്ട് കേട്ടോ. എങ്ങനെ എല്ലാ സാധനങ്ങളും ഒതുക്കി വെച്ച് കഴിഞ്ഞിരുന്നില്ലേ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടും, എല്ലാവരും പോയിട്ടൊന്ന് കാണണേ. ഇപ്പം ഇല്ലേ ഇതുള്ളൂ കേട്ടോ. എല്ലാം കാറ്റിനെല്ലാം പാറിപ്പോയി, ബാക്കിയെല്ലാം ഒക്കെ എന്താ ചെയ്തതെന്ന് അറിയില്ല. ഞങ്ങൾ വേറെ ആൾക്ക് കൊടുത്തിട്ട് പോന്നു കേട്ടോ. അങ്ങനെ ഇതാ ഒരൊറ്റ ഷെഡ്, അതിൻ്റെ ബാക്കിലൊരു ബാത്റൂം ഉണ്ടാക്കിന്, അതെല്ലാം പൊളിഞ്ഞ് ചാടിക്ക് മറച്ച് കാണ്ടൊരു ബാത്റൂം ഇതിനുണ്ടാക്കീന് കേട്ടോ. ഇതൊക്കെ ഒക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പടുത്ത് കാണ്ട് സ്വന്തം റിസ്കിൽ കല്ലിറക്കി എന്ന് രാവിലെ ഞങ്ങൾ ഒരു മാസത്തെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാടകയ്ക്ക് നിന്ന് വേറെ ക്വാർട്ടേഴ്സിൽ നിന്ന് എന്നിട്ട് ദിവസം രാവിലെ വന്ന് ഇക്ക വന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് ഇതിൽ പാർക്കണ നല്ലൊരു ഒരു ഒരു സുഖേന്. ഇതാണ് കേട്ടോ എൻ്റെ അടുക്കള പൊളിഞ്ഞാടി കിടക്കുന്നുണ്ടില്ലേ. ഈ ഒരു അടുക്കളയും ഒറ്റ ഒരു തിണ്ട് മാത്രം കണ്ടോ, അതും ഈ ഒരു റൂമും. അടുക്കളക്കൊരു കുറച്ച് ഉയർത്തിയിട്ട് തിണ്ടുണ്ടാക്കി അവിടെ ഒരു അടുപ്പും പൂട്ടി തന്നു. ഈ ഒരു റൂമും ഒരു ബാത്റൂമും മാത്രം. എന്നാലില്ലേ ഇതിൽ പാർക്കാൻ അത്രയും സുഖം വേറൊന്നും ഉണ്ടായില്ല. വേറൊന്നും ചിന്തിച്ചില്ല. ഒരു വായ, ഇത് ഈ വായ ഞങ്ങൾ വെച്ചതേനു കേട്ടോ. അപ്പോൾ രണ്ടുവട്ടം ഉണ്ടായി. അല്ല ഒരു വട്ടം ഉണ്ടായപ്പോൾ ഞങ്ങൾ കൊടുന്നു. ഫസ്റ്റ് ടൈമിൽ ഞങ്ങൾ ഉണ്ടായ സമയത്ത് അങ്ങോട്ട് പോന്നത്. അപ്പോൾ ഓല് ഉണ്ടായപ്പോൾ വിളിച്ചീന്. രണ്ടാമത്തെ വട്ടം ഉണ്ടായപ്പോൾ വിളിച്ചൊക്കെ ചെയ്തു. പക്ഷേ ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളവിടെ ഇല്ലല്ലോ. മറ്റേത് പറഞ്ഞാൽ നമ്മൾ തിന്നത് സാധനങ്ങളൊക്കെ അതിന് വളമായിട്ട് വന്നിട്ട് അപ്പോൾ പിന്നെ തിന്നണീനൊരർത്ഥമുണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങൾ ബാത്റൂം പറഞ്ഞത്.
അപ്പോൾ കൂട്ടുകാർ, ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വീടുണ്ട് കേട്ടോ. അത് രണ്ടും തന്നെ ഉള്ളു കേട്ടോ ഈ ഭാഗത്ത്. പിന്നെ കുറച്ച് ബാക്കൊക്കെ അങ്ങോട്ടുള്ളൂ കേട്ടോ വീട്. അപ്പം ഞാൻ ഇത് ഈ കാണിക്കുന്നതാണ് താത്താൻ്റെ വീട് കേട്ടോ. അപ്പം ഞാൻ നിച്ചുമോനെ അവിടെ ഇങ്ങനെ പോയിട്ട് വരികയാണ്. അപ്പോൾ ഇക്ക വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക ഞങ്ങളെ എടുത്തതാണ് കേട്ടോ. ഞാൻ നിച്ചുമോൻ താത്താൻ്റെ വീട്ടിലൊന്ന് പോയി. അപ്പോൾ താത്ത വരുന്ന വരവിൽ തന്നെ പൂട്ടിയിട്ടിരിക്കണം. അപ്പോൾ ഞാൻ കരുതി ചേച്ചീൻ്റെ അടുക്കായിട്ട് പോയതായിരുന്നിട്ടൊന്ന് ചെന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ വന്നിട്ടൊന്നുമില്ല. അപ്പം ഞാൻ എവിടെ പോയതാണെന്നറിയില്ല, ഇനി വിളിച്ച് നോക്കണം കരുതി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇനി താഴത്തൊരു ഫാമുണ്ട്. ആ ഫാമിൻ്റെ അടുക്കൊന്ന് പോയി നോക്കണം. അവിടെ ഒരു ശ്രീധരേട്ടനുണ്ട്, അയാൾ ഒറ്റക്ക് താമസിക്കുന്നു. അപ്പം എന്നാൽ അയാളെ ഒന്ന് കാണാമല്ലോ കരുതി അങ്ങനെ ഇറങ്ങണമെന്ന് കരുതി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അയാളൊക്കെ കണ്ട് ഞങ്ങൾ ഇതാ മേലേക്ക് തന്നെ കയറി പോരുക കേട്ടോ ഫാമിൻ്റെ അവിടെ നിന്ന്. അപ്പോൾ ബാബുവേട്ടൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഉള്ളത്. ബാബുവേട്ടൻ നിച്ചുവിന് എന്ത് കൊടുത്തു? പൈസ കൊടുത്തു. എന്തിനറിയോ? ബിസ്ക്കറ്റും മുട്ടായിയെല്ലാം വാങ്ങിക്കോ പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് പോരുന്ന കേട്ടോ. ഞങ്ങളെ കുളം ഇതാണ് മക്കളെ. നേരത്തെ നിങ്ങൾ ശരിക്കും കണ്ടില്ല, അതിൽ കാട് പിടിച്ചിക്ക് ഇപ്പോൾ ഒരു ഉപയോഗമില്ലാത്ത സ്ഥലം പോലെ ആയിക്ക്. മറ്റേ പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. അവിടേക്ക് കയറി പോകുമ്പോൾ തന്നെ ഇത്രക്കൊന്നും പൊന്തയൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇപ്പം നിറച്ചും കാട് കെട്ടി കിടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോരുന്ന കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ മറക്കാതെ ഞങ്ങളെ പഴയ ആ വീടിൻ്റെ അവസ്ഥ നല്ല ഞങ്ങൾ പാർക്കുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവരും ഒന്ന് ആ ലിങ്കിൽ കയറിയിട്ട് നോക്കണം കേട്ടോ. ഏ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോന്നപ്പോൾ ഞങ്ങൾ നേരത്തെ കാണിച്ച പാടത്തിൻ്റെ ഇപ്പുറത്തെ സൈഡ് ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞാൽ ഇവിടെയും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാൻ അങ്ങനെ എടുത്തതാണ് കേട്ടോ. തിരിച്ച് പോകുന്ന നിച്ചുമോനിക്ക് ഇതാ മുട്ടായിയെല്ലാം വാങ്ങിക്കൊടുത്തിട്ടോ. ബാബുട്ടൻ തന്ന പൈസക്ക് ഇതാ എനിക്ക് വലിയ മിൽക്കി ബാർ തന്നെ വേണം പറഞ്ഞാണ്ട് വാങ്ങിയിട്ടുണ്ട്. അതേപോലെ ഡാർക്ക് ഫാൻസി അല്ലേ മുത്തേ. അപ്പം അങ്ങനെ അത് രണ്ട് വാങ്ങിയിട്ട് ഓൻ പൊളിച്ചേട്ടോ, മെനക്കെട്ടിരുന്ന് പൊളിച്ച്. ബാബുട്ടൻ ഇല്ലേ ഓൻ അവിടെ ആയിരുന്ന സമയത്തിൽ എന്നും ഇതേപോലെ ഫാമുക്ക് സാധനം എടുക്കാൻ പോകുമ്പോൾ തിരിച്ച് വരുമ്പോൾ ഓന് ബാബുട്ടൻ വരുന്ന സൗണ്ട് കേട്ട കാത്ത് നിൽക്കും. അപ്പം എന്താ എന്നും ഓരോ ഫ്രൂട്ടി കുപ്പി കൊടുന്ന് കൊടുക്കും കേട്ടോ. ഓൻ അങ്ങനെ കാത്ത് നിന്ന് ഓന് നല്ല ഇതേന് കൊഞ്ചല് നടത്തിയ പോലെ ശ്രീധരേട്ടനെ ആരെ പുറത്ത് പോണേ, പുറത്ത് പോയി വരുമ്പോഴൊക്കെ ഓനക്ക് മുട്ടായി കൊടുന്ന് കൊടുത്ത്. അങ്ങനെ ഒരു മുട്ടായി കള്ളനായി ഞാൻ. ഏത് നേരം മുട്ടായി വേണം അല്ലെങ്കിൽ ഫ്രൂട്ടി വേണം. ഫ്രൂട്ടി തന്നെ ഓൻ്റെ മെയിൻ ആൾ. ബാബുട്ടൻ എപ്പോഴും രണ്ട് കുപ്പിയൊക്കെ കൊടുന്ന് കൊടുക്കും എനിക്ക് തിന്നാൻ വേണ്ടി. അതുപോലെ ഞങ്ങളെ ബർത്ത്ഡേക്കൊക്കെ ബാബുട്ടൻ അല്ലേ കേക്ക് വാങ്ങാനും ചെല്ലുമ്പോൾ ചെല്ലുമ്പോൾ എനിക്ക് മുട്ടായി വാങ്ങാൻ പൈസ കൊടുക്കുന്നുണ്ട്. വേണ്ടാന്ന് പറഞ്ഞാൽ കേൾക്കുന്നില്ല. അപ്പോൾ എനിക്ക് ബാബുട്ടൻ കൊടുത്തേക്കനെ ഓടിപ്പോയി വാങ്ങി. അങ്ങനെ ഇതാ മിൽക്കി ബാർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ ബാബുട്ടൻ ഞങ്ങൾ.
ഉപ്പ അവിടെ പോയാലോ പോയാലോ
ആ ഇതിങ്ങോട്ട് വാ, എന്നെ ഒന്ന് കണ്ടോ. ആ അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ കണ്ടില്ലേ?
കൊണ്ട്
ഞങ്ങളെ വീട് കണ്ടില്ലേ?
ആ
വീഡിയോയിൽ ഞങ്ങളെ വീട് കണ്ടില്ലേ?
ഏ?
ഞങ്ങള്
നീ ഉണ്ട് പോവാൻ.
വരെ പോവണ്ട്.
ആ അവിടെ ഒരു വീടുണ്ട്, ശ്രീധരേട്ടൻ്റെ വീടുണ്ടെന്ന് കേട്ടോ പറയുന്നത്.
ഉം.
അപ്പം ഞങ്ങൾ താമസിച്ചിരുന്ന ഈ കൊച്ചു വീട്ടിൽ ഇതിലും തന്നെ ഇതിലില്ലേ എനിക്ക് എല്ലാ സാധനങ്ങളും ഇതിൽ കൊണ്ടുവരും കേട്ടോ. പക്ഷെ ഇപ്പോൾ ഞങ്ങൾ പോയ വീട്ടിൽ എത്ര സ്ഥലം ഉണ്ടെങ്കിലും നമുക്ക് നമ്മളെ തുണിയും കുപ്പായം വെക്കാൻ സ്ഥലമില്ല എന്നില്ല ഒക്കെ പറയണതാണ് കേട്ടോ. കാരണം വെക്കാൻ സ്ഥലമില്ല. ഈ ഒരൊറ്റ റൂമിൽ ഒരു അലമാരൻ്റെ ഉള്ളിൽ ഞാൻ ഫുള്ള് എല്ലാ സാധനം വീട്ടിൽ നിന്നിരുന്നതും നല്ല ഡ്രസ്സെല്ലാം വെച്ച് ഒതുക്കീന്.
ആ അൽമാരയും ഒരു അയലും
ആ ഒരു അലോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അയിമേലെ എല്ലാ സാധനവും വെച്ചിനു.
ഇപ്പോൾ ആ ഇപ്പോൾ അതിന് വേണ്ടി
ഇപ്പൊ
അടുക്കള
ഇപ്പം
വലിയ വീടുണ്ടായിട്ട് ഒരു സാധനവും വെക്കാൻ സ്ഥലമില്ല.
ആ വെക്കാൻ സ്ഥലമില്ല. അതങ്ങനെ തന്നെയാണ് ഞമ്മക്കല്ലേ.
അടുക്കള അടുക്കള
ആ അടുക്കളയിലും തന്നെ അല്ലേ പാത്രങ്ങളൊക്കെ ഒരു സ്റ്റാൻഡിൻ്റെ മേലെ എൻ്റെ എല്ലാ പാത്രവും കൊണ്ടില്ലേ.
ആ ആ ഉം.
പിന്നെ ഒരു കുടുക്ക മാത്രമേ ഉള്ളൂ കമഴ്ത്തി വെക്കലില്ലേ അതിൻ്റെ മേലെ കൂടി.
ആ
ബാക്കിയെല്ലാം ഞാൻ അതിൻ്റെ മേലെ ഒതുക്കി ഒതുക്കി വെച്ചു. ഇപ്പല്ലേ വലിയ തട്ടാണെന്നുണ്ട്, അതിന്മേൽ നിറച്ചുണ്ട് സാധനങ്ങളൊക്കെ. അപ്പം ഞമ്മക്ക് പെണ്ണുങ്ങളെ അവസ്ഥയാണിത്.
ആ ഓ
ഏഹ് എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ആ
ഏ എത്ര സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് തികയൂല. അപ്പം ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ കരുതിയ കേട്ടോ. അപ്പോൾ കൂട്ടുകാരങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ ഇന്നത്തെ വീഡിയോ കണ്ട്
അപ്പൊ ബൈ
വണ്ടി
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ബൈ.
പുതിയതായിട്ട് കാണുന്നല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.
ബൈ. ഈ വണ്ടി അവിടെ കൊണ്ടിട്ടാലോ?
പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ഞങ്ങൾ താത്താൻ എന്തും കണ്ടില്ല. നമ്മൾ വരുന്നൊന്നും ഇപ്പോൾ രണ്ടട്ടായില്ലേ താത്താനെ കാണാത്ത.
ഉം, താത്തയില്ല താത്തയില്ല.
വിളിച്ച് നോക്കിയില്ല, കാരണം അങ്ങോട്ട് വരണമെന്ന് ആദ്യം പ്ലാൻ ഇട്ടിട്ടൊന്നും ഉണ്ടായില്ല. ഒരു നാല് മണിക്ക് ശേഷം എന്നാ പോവാറുന്നത്. ഇപ്പോഴാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരുന്ന സർപ്രൈസ് ആയിട്ട് വരാൻ കരുതിയതായിരുന്നു. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ താത്ത ഇവിടെ ഇല്ല കേട്ടോ. രണ്ടാമത്തെ വട്ടമുണ്ട്. പിന്നെ ഞങ്ങൾ എത്തില്ല, കാക്കാനും വിളിച്ചു, അപ്പോൾ ഓലെയും കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ചേച്ചി അവിടെ ഉണ്ടോയെന്നൊന്ന് ചോദിച്ചു നോക്കട്ടെ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയതായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ.
ബെൽ ബട്ടൺ ഞെക്കി പൊട്ടിക്കുക, ബെൽ ബട്ടൺ ഞെക്കി പൊട്ടിക്കുക.
ആ നെക്കിയിട്ടും പൊട്ടിച്ചോളൂ.
എങ്ങനെ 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 ഞെക്കി പൊട്ടിക്കുക.
എന്നാൽ ഞങ്ങൾ വീട്ടിൽ ഓരോ വീഡിയോ നിങ്ങൾക്ക് തന്നെ വരും ഫസ്റ്റ്.